ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബജറ്റിനെ പറ്റി സംസാരിക്കും. അതായത് ബജറ്റ് ഫുൾ അവലോകനമൊന്നും ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് ടാക്സ് റിലീഫ്സിനെ പറ്റി, അത് ഇൻകം ടാക്സ് റിലീഫ്സിനെ പറ്റി മാത്രം. ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ വേറൊരു എപ്പിസോഡിൽ പറയാം. ഇത് ജസ്റ്റ് അത് മാത്രം. അപ്പം നമുക്കെല്ലാം അറിയാമായിരിക്കും, ഈ ഇപ്പം ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ രണ്ട് റിജീമുണ്ട്, ഓൾഡ് റിജീം, ന്യൂ റിജീം. അപ്പം ഓൾഡ് റിജീമിലായിരുന്നു നമുക്ക് ഒത്തിരി അലവൻസസും ഡിഡക്ഷൻസും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് 80Cയിൽ ഉള്ള ഡിഡക്ഷൻസ്, അങ്ങനെ പല വകുപ്പുകളിൽ നമ്മുടെ സേവിങ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, PF, അങ്ങനെ പല കാര്യങ്ങൾ, LIC premium, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഡിഡക്റ്റ് ചെയ്യാമായിരുന്നു. അതേസമയം പുതിയ റിജീമിൽ റേറ്റ്സും സ്ലാബും വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പക്ഷേ ഡിഡക്ഷൻസ് ഒന്നും കിട്ടത്തില്ല, ഒരു ഡിഡക്ഷനും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു, അതാണ് ന്യൂ റിജീം. പക്ഷേ ഇപ്പം ഈ വർഷം പുതിയ പ്രപ്പോസലിൽ 12, അതായത് ന്യൂ റിജീം ആണ് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നെങ്കിൽ 12 ലാക്സ് വരെ ഉള്ള ഇൻകം ഉള്ള ഒരാൾക്ക് നോ ടാക്സ്. പക്ഷേ അത് സാലറീഡ് അല്ലാത്ത എംപ്ലോയീസിൻ്റെ കാര്യമാണ്. ഇപ്പോൾ സാലറീഡ് എംപ്ലോയി ആണെങ്കിൽ സാലറീഡ് എംപ്ലോയീസിന് 75,000 സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിലൂടെ ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാലറീഡ് എംപ്ലോയീസ്, സാലറീഡ് ആയിട്ടുള്ള income tax payer ആണെങ്കിൽ, പ്ലസ് അസസി ആണെങ്കിൽ അവർക്ക് 12.75 വരെ നിൽ ടാക്സ് ആണ്. അല്ലാത്തവർക്ക് 12 വരെ നിൽ ടാക്സ് ആണ്. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ. പക്ഷേ 12 ലാക്സ്, അതായത് നോൺ സാലറീഡ് ആണെങ്കിൽ 12 ലാക്സ്, അല്ലെങ്കിൽ സാലറീഡ് ആണെങ്കിൽ 12.75 കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 12 പോയിൻറ്റ് അല്ലെങ്കിൽ 12-നോ അല്ലെങ്കിൽ 12.7-ഓ കഴിഞ്ഞുള്ള എമൗണ്ടുകളിൽ മാത്രമല്ല, അതായത് ഇപ്പം നമ്മൾ 13 ലാക്സ് ഒരാൾക്ക് കിട്ടി, ഒരു സാലറീഡ് എംപ്ലോയിന്, സാലറീഡ് ആയിട്ടുള്ള ഒരു ഇൻകം ടാക്സ് പെയറിന് കിട്ടിയെങ്കിൽ ഈ 25,000-ലല്ല ടാക്സ് വരുന്നത്, മനസ്സിലായില്ലേ? അത് അപ്പോഴെന്ത് ചെയ്യും, 12 ലാക്ക് 12 അല്ലെങ്കിൽ 12.75 ആസ് ആപ്ലിക്കബിൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഇൻകം ടാക്സ് സ്ലാബ് ആദ്യം മുതൽ തുടങ്ങുവാണ്. അതായത് 4 ലക്ഷം വരെയാണ് നമുക്ക് എക്സംഷൻ ഉള്ളത് അല്ലാത്ത രീതിയിൽ. അങ്ങനെ നോക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ലാബുകളാണ്, അത് ആ സ്ലാബുകൾ മുഴുവൻ അപ്ലൈ ചെയ്യും. അതാണ് അങ്ങനെ വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് 12 പോയിൻറ്റ്സ്, I mean ഈ രണ്ട് ത്രഷോൾഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് പേയബിൾ ആയിരിക്കും. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ പറയാം അപ്പോഴത്തേക്ക് ഇപ്പം 12.33 ലാക്സ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അയാൾക്ക് 12.75 വരെയുള്ള സാലറിയുടെ ഇൻകം ടാക്സ് പേയറിന് ഒന്നും കൊടുക്കണ്ട, 13 ലാക്സ് ആകുമ്പോഴത്തേക്ക് അവർക്ക് മുഴുവൻ പിന്നെ 60,000 70,000 tax pay ചെയ്യണമെന്ന് പറയും. അതൊരു സത്യമല്ല ആക്ച്വലി. എന്താണെന്ന് ചോദിച്ചാൽ ഈ മാർജിനൽ റിലീഫ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഇപ്പോൾ ത്രഷോൾഡ് കഴിഞ്ഞുള്ള എമൗണ്ടുകളിൽ പിന്നെ ടാക്സ് വരുമ്പം അതിനൊരു ഫോർമുല ഉണ്ട്. അതായത് ഇപ്പം സേ 13 ലാക്സ് തന്നെ എടുക്കാം നമുക്ക്. ഇപ്പം 13 ലാക്സിന് സേ 60,000 റുപ്പീസാണ് ശരിക്കും ഈ പുതിയ, I mean, നമ്മൾ സ്ലാബ് വെച്ച് നോക്കുമ്പം കാൽക്കുലേറ്റ് ചെയ്യുമ്പം ടാക്സ് ലയബിലിറ്റി വരുന്നതെന്ന് വിചാരിക്കുക. അപ്പം 12.75 വരെയാണല്ലോ പിന്നെ ത്രഷോൾഡ്. അപ്പോൾ 12.75-ഉം 13 ലാക്സും തമ്മിലുള്ള വ്യത്യാസം 25,000 ആണ്. അപ്പം ഈ 25,000 ആണോ, അതായത് മാർജിനൽ എമൗണ്ട് ആണോ അതോ ഈ ടാക്സ് ലയബിലിറ്റി ആണോ കൂടുതൽ നോക്കും. അതിനകത്ത് ഏറ്റവും കുറവുള്ളതായിരിക്കും നമ്മൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ 60,000 ആണ് ടാക്സ് ലയബിലിറ്റി നോർമലി കാൽക്കുലേറ്റ് ചെയ്യുമ്പം വരികയും ഈ മാർജിൻ എന്ന് പറയുന്നത് 25,000 ആണെങ്കിൽ 25,000 ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? എന്നാലും ഈ പറഞ്ഞ പോലെ അത് ആ ത്രഷോൾഡ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു ഭയങ്കര ഒരു ബ്രാക്കറ്റിലേക്ക് കയറുകയാണ്. അപ്പം ഇപ്പം നടക്കുന്ന ജോക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ആൾക്കാർ ചെന്ന് പിന്നെ HR-നോട് പറയും, ഇപ്പം ഈ 12.75 കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാലറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഞങ്ങൾക്ക് സാലറി കൂട്ടണ്ടെന്ന് പറയും. കാര്യം 25,000 വല്ലതും കൂടി കഴിഞ്ഞാൽ ആ 25,000 മുഴുവൻ ടാക്സിൽ പോകും എന്നുള്ളതാണ് സംഭവം. അപ്പം അതാണ് ഈ ടാക്സ് പിന്നെ എന്താ പറയുന്നത് ഇതിനകത്ത് വന്ന സംഭവം. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ 15 ലാക്സിൽ പോയി, ഇപ്പം നമ്മളിതിന് ത്രഷോൾഡ് വെച്ച് 24 ലാക്സ് 30% ആണ് ഏറ്റവും വലിയ, 5% ഏറ്റവും കുറഞ്ഞ ടാക്സ് റേറ്റും 30% ആണ് ഏറ്റവും ഹൈ പെർസെൻറ്റ്. 24 ലാക്സിന് മുകളിലുള്ള ഇൻകത്തിനാണ് ഈ 30% ടാക്സ് വരുന്നത്. പിന്നെ നമ്മൾ ന്യൂ റിജൈം അല്ല ഇപ്പോൾ ഓൾഡ് റിജൈമിൻ്റെ ഒരു കമ്പാരിസൺ പറഞ്ഞപ്പം ഈ 15 ലാക്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഡിഡക്ഷൻസ്, അലവൻസ് ഡിഡക്ഷൻ കിട്ടാനുള്ള സേവിങ്സ് ഉണ്ട്. ഇപ്പോൾ 80C മുഴുവൻ അങ്ങനെ പലതും നമുക്ക് ക്ലെയിം ചെയ്യാനുണ്ട്, സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും എല്ലാം കൂടെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓൾഡ് റിജൈം ആയിരിക്കും ചിലപ്പം ബെനിഫിഷ്യൽ. അത് ആണ്. അത് പക്ഷേ ഞാനിങ്ങനെ വളരെ ഒഴുക്കത്തിൽ പറഞ്ഞു പോയതല്ല, നമുക്ക് അത് depends on what you invest, what investments you have, what much claim you can get and all, ഇതെല്ലാം നോക്കണം. അത് ടാക്സ് കൺസൾട്ടിനോ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതാണ്. പിന്നെ ഉള്ളത് ഇപ്പോൾ TDS, TCS, TDS ഒക്കെ ഒത്തിരി സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കണ്ടമാനം സെക്ഷൻസ് ഉണ്ട്, 94A, C, B എന്നും ഇഷ്ടം പോലെ കൺഫ്യൂഷനാണ്. ഡിഫറെൻറ്റ് റേറ്റ്സ്, ഡിഫറെൻറ്റ് ത്രഷോൾഡ്. അതായത് ഇപ്പം 94Cയിലാണെങ്കിൽ 30,000 വരെ, ഒരു ഫസ്റ്റ് 30,000 വരെ TDS cut ചെയ്യേണ്ട, അത് പിന്നെ ത്രഷോൾഡ് 1 ഇയറിന് 1 ലാക്ക്, അങ്ങനെയൊക്കെ ഒത്തിരി ത്രഷോൾഡും റേറ്റ്സുകളും സെക്ഷൻസും ഒക്കെ ഉണ്ട്. അത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ഭയങ്കര ടാക്സ്, I mean കമ്പനികൾക്കൊക്കെ ആണെങ്കിൽ ഈ ടാക്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു തലവേദന കൂടാണ് ഫയലിങ് ഇതൊക്കെ. അപ്പോൾ അത് കുറേ സിംപ്ലിഫൈ ചെയ്ത് അതിൻ്റെ സെക്ഷൻസൊക്കെ കുറയ്ക്കാൻ ഒക്കെയുള്ള പ്ലാനുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്യുവാണെങ്കിൽ.
പിന്നെ അതുപോലെ സീനിയർ സിറ്റിസൺസിന് പിന്നെ അവരുടെ ഇൻട്രസ്റ്റ് ത്രഷോൾഡ്, അതായത് മിനിമം, മാക്സിമം, മിനിമം എന്ന് പറയുന്നത് 50,000-ൽ നിന്ന് 1 ലാക്ക് ആക്കിയിട്ടുണ്ട്. അതൊരു അതുപോലെയാണ് റെൻറ്റിൻ്റെ ത്രഷോൾഡ് 2.4 ലാക്സിൽ നിന്ന് 6 ഇൻകം ടാക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് സത്യം. ഇത് അതുപോലെ ഈ ത്രഷോൾഡ് കഴിഞ്ഞുള്ള എമൗണ്ടിനെ മാർജിനൽ റിലീഫ് പോലും അത്ര വലിയ ഹെൽപ്ഫുൾ ആകത്തില്ല. അത് ഓൾ ഓഫ് എ സഡൻ പിന്നെ ഒരു ഭയങ്കര ബ്രാക്കറ്റില്ല, അതൊരു പ്രോഗ്രസീവ് ആയിരിക്കണമായിരുന്നു. അതായത് അത് കഴിയുമ്പം പിന്നുള്ള ഒരു സ്ലാബ് പോലെ ആദ്യം ചെയ്തിരുന്നെങ്കിൽ അത് അത്ര ഫീൽ ചെയ്യത്തില്ല, ചെറിയ ചെറിയ എമൗണ്ടായിട്ട് പോയിനുമായിരുന്നു. അതൊരു അനോമലിയാണ് അത് ആക്ച്വലി. എനിവേ, കുറച്ച് പേർക്കെങ്കിലും ഗുണമുണ്ടായി എന്നുള്ളത് കാര്യം. കാര്യം ഇതൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാരിൽ കൂടുതൽ സേവിങ്സ് ഉണ്ടാവും, കൂടുതൽ ഡിസ്പോസബിൾ ഇൻകം ഉണ്ടാവും. അപ്പോൾ അത് മാർക്കറ്റിൽ വരും, അവർ ആൾക്കാർ സ്പെൻഡ് ചെയ്യും, സേവ് ചെയ്യും. രണ്ടും ആക്ച്വലി എക്കണോമിയെ ഹെൽപ്ഫുൾ ആയിരിക്കും. സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഡിമാൻഡ് സാധനങ്ങൾക്ക് സർവീസസിന് സാധനങ്ങൾക്ക് ഡിമാൻഡ് കൂടും, അതനുസരിച്ചിട്ട് പ്രൊഡക്ഷൻ കൂടും, എക്കണോമിയിൽ അത് കൂടുതൽ പ്രതിഫലിക്കും. സേവിങ്സ് ആണെങ്കിലും will also reflect in the economy. പിന്നെ അതുപോലെ ആൾക്കാർ പറയുന്നുണ്ട്, ഇത് ഇപ്പം ഈ ന്യൂ റിജൈം വരുമ്പോൾ സേവിങ്സിന് വലിയ, അതായത് ചില മറ്റേ അതാ സേവിങ്സ് ആയിരുന്നല്ലോ ഈ ഇതിന്റെ ഡിഡക്ഷൻസ് കിട്ടിക്കൊണ്ട്, അതിനി ഇല്ല, ന്യൂ റിജൈമിൽ അങ്ങനെ സംഭവമില്ലെന്നുണ്ടെങ്കിൽ പിന്നെന്താ സംഭവിക്കുന്നത്? ആൾക്കാരെല്ലാം മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും, സ്റ്റോക്ക് മാർക്കറ്റിൽ. അപ്പം അതിനുവേണ്ടിയാണ് ന്യൂ റിജൈം കൊണ്ടുവന്നതെന്ന് പറയുന്നൊരു അലിഗേഷനുണ്ട്. പരിധിവരെ ശരിയായിരിക്കാം. എനിവേ, ഇതാണ്, ഇത്രയും മാത്രമേ ഇന്ന് ഇതിനെപ്പറ്റി പറയാനുള്ളൂ. ബാക്കി അതിന്റെ, അതായത് ഇതെങ്ങനെ എക്കണോമിയെ ഡ്രൈവ് ചെയ്യും, ഡെവലപ്മെൻറ്റ്, എംപ്ലോയ്മെൻറ്റ് ക്രിയേഷൻ എങ്ങനെ ഉണ്ടാവും, മാനുഫാക്ചറിങ് സെക്ടറിനെ എങ്ങനെ ചെയ്യും, അഗ്രികൾച്ചറിനെ എങ്ങനെ ചെയ്യും, അങ്ങനെയുള്ള കാര്യം.